നമസ്കാരം, ഫോർട്ടു ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി നിയമം ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ മതപരമായ സ്വയംഭരണത്തിനും വ്യക്തിപരമായ അവകാശങ്ങൾക്കും നേരെയുള്ള ഭരണഘടനാ വിരുദ്ധമായ ആക്രമണമാണെന്ന് തുറന്നടിക്കുകയാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഹർജി നൽകിയിരിക്കുകയാണ്. എന്നാൽ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഈ നീക്കം കേന്ദ്ര സർക്കാരിൽ ഞെട്ടൽ ഉളവാക്കിയിട്ടുണ്ട്. ബില്ല് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ് എന്നിവയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. നിയമത്തെ ചോദ്യം ചെയ്ത ബോർഡ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് റിട്ട് ഹർജിയാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. നിയമം വഖഫിന്റെ മതപരമായ സത്തയിൽ നിന്ന് വ്യതിചലിച്ച് ഇസ്ലാമിക മതപരമായ സംഭാവനകളിൽ ഏകപക്ഷീയമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും സംസ്ഥാന നിയന്ത്രണം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ഹർജിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമം ഉടനടി നടപ്പിലാക്കുന്നതിലൂടെ മതപരമായ അവകാശങ്ങളുടെ ശോഷണം, കടുത്ത നിയമപരമായ അനിശ്ചിതത്വം എന്നിവയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഭേദഗതി നിയമത്തിലെ വെല്ലുവിളിക്കപ്പെട്ട വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി റദ്ദാക്കണമെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമത്തിലെ അനുബന്ധ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കണമെന്നും വിധി വരുന്നതുവരെ നിയമം നടപ്പാക്കുന്നത് തടയുന്നതിനായി ഭേദഗതി നിയമത്തിന് ഇടക്കാല സ്റ്റേ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കൂടാതെ വഖഫ് ഒരു ഇസ്ലാമിക ആശയമായതിനാൽ അത് അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടതും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ മതപരമായ ആവശ്യങ്ങൾക്കോ വേണ്ടിയുള്ളതുമായ സ്വത്താണ്. ഭേദഗതി നിയമപ്രകാരം ഇനി മുസ്ലിങ്ങളല്ലാത്തവർ കൈകാര്യം ചെയ്യാൻ പോകുന്നുവെന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും പ്രകാരം ഉറപ്പു നൽകുന്നത് പോലെ മുസ്ലിങ്ങൾക്ക് മതം ആചരിക്കാനും അവരുടെ കാര്യങ്ങൾ നടത്താനുമുള്ള അവകാശങ്ങളുടെ വ്യക്തമായ ലംഘനമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കളക്ടർ പദവിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക്, അതായത് നിയുക്ത ഓഫീസർമാർ, കളക്ടർമാർ എന്നിവർക്ക് വഖഫ് രജിസ്ട്രേഷൻ സംബന്ധിച്ച അധികാരങ്ങൾ നൽകിക്കൊണ്ട് ഭേദഗതി നിയമം ഏകപക്ഷീയമായി സംസ്ഥാന നിയന്ത്രണം വർദ്ധിപ്പിക്കുന്നു. വഖഫ് ബോർഡുകളിലും കൗൺസിലിലും അമുസ്ലിം അംഗങ്ങളെ കൂടിച്ചേർക്കണമെന്ന് ഇത് ആവശ്യപ്പെടുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്ന് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള മൗലിക അവകാശങ്ങൾ ഈ ഭേദഗതികൾ വ്യക്തമായി കവർന്നെടുക്കുന്നുവെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്.